നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് വോട്ട് ചെയ്യുക തൊണ്ണൂറ്റിയെട്ട് കോടി വോട്ടർമാരാണെന്നാണ് കണക്ക്. ആദ്യ തെരഞ്ഞെടുപ്പിന് ഏഴ് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അഞ്ചിരട്ടിയാണ് വോട്ടർമാരുടെ എണ്ണത്തിലെ വർധന. എല്ലാ പൗരന്മാർക്കും വോട്ടവകാശത്തിൽ തുല്യപ്രാധാന്യമെന്നത് ശരിയാണെങ്കിലും ഇന്ത്യ ആരാണ് ഭരിക്കേണ്ടതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന ചില നിർണായക സംസ്ഥാനങ്ങളുണ്ട്. ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള രാജ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങൾ. ആകെ സീറ്റിൽ നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് എണ്ണം ഈ അഞ്ചിടത്താണ്. ബി ജെ പി ആണെങ്കിലും ഇന്ത്യ മുന്നണിയാണെങ്കിലും ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ സീറ്റുകൾ ഭദ്രമാണെന്നുറപ്പാക്കിയതിന് ശേഷം മാത്രമേ മറ്റിടങ്ങളെപ്പറ്റി ആലോചിക്കുക പോലുമുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ദക്ഷിണേന്ത്യയിലേക്ക് വഴി അടഞ്ഞിട്ടും രാജ്യം ഭരിക്കാൻ ബി ജെ പിക്ക് എന്തുകൊണ്ട് കഴിഞ്ഞു എന്ന ചോദ്യത്തിനു കൂടി ഉത്തരമാണ് ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നാലെണ്ണവും. രാജ്യത്തിന് ഇതേവരെ എട്ട് പ്രധാനമന്ത്രിമാരെ സമ്മാനിച്ച ഉത്തർപ്രദേശാണ് നിർണായക സംസ്ഥാനങ്ങളിൽ ആദ്യത്തേത്. എൺപത് ലോക്സഭാ സീറ്റുകളാണ് ഉത്തർപ്രദേശിലുള്ളത്. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ബീഹാർ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളും. തമിഴ്നാട് മാത്രമാണ് ഇക്കൂട്ടത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളത്. തമിഴ്നാടും തൊട്ടടുത്ത കേരളവും ഇത്തവണ ബി ജെ പിയുടെ നിർണായക ലക്ഷ്യമാകുന്നതും വെറുതെയല്ല. ജാതി സമവാക്യങ്ങളും തൊഴിലില്ലായ്മയും അഴിമതിയും വിഷയമാകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ സീറ്റ് നില ബി ജെ പിക്കും ഇന്ത്യ മുന്നണിക്കും നിർണായകമാവും. എന്താണ് ഓരോ സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ ചിത്രം? ഉത്തർപ്രദേശിലെ ചിത്രം ഇത്തരത്തിലാണ്. ഡൽഹിയിലേക്കുള്ള പാത ലക്നോ വഴിയാണെന്ന് ഒരു ചൊല്ലുണ്ട്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള എട്ട് പ്രധാനമന്ത്രിമാരെ സമ്മാനിച്ച ഉത്തർപ്രദേശിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം യു പിയിൽ കണ്ണുവെക്കുന്നത്. യു പി എങ്ങോട്ട് ചായുന്നുവോ അതിനനുസരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പും മാറി മറിയും. ഒരു രാജ്യമായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള അഞ്ചാമത്തെ രാജ്യമാകുമായിരുന്നു ഉത്തർപ്രദേശ്. ഇരുപത്തിനാല് കോടിയാണ് ജനസംഖ്യ, വോട്ടർമാർ പതിനഞ്ച് കോടി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് ഉത്തർപ്രദേശ് നൽകിയത് എൺപതിൽ അറുപത്തിനാല് സീറ്റാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് കിട്ടിയത് എഴുപത്തൊന്ന് സീറ്റും.
ഇക്കുറിയും ജാതി സമവാക്യങ്ങൾ തന്നെയാകും യു പിയിലെ വോട്ടിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ അഞ്ച് സീറ്റ് പട്ടികജാതി സ്ഥാനാർത്ഥികൾക്കും നാല് സീറ്റ് പട്ടികവർഗക്കാർക്കുമാണ്. Shiv Sena, Congress, B J P, N C P തുടങ്ങിയ പാർട്ടികൾക്ക് സ്വാധീനമുള്ള സംസ്ഥാനം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിമൂന്ന് സീറ്റിലും ശിവസേന പതിനെട്ട് സീറ്റിലും ജയിച്ച് സഖ്യ സർക്കാർ രൂപീകരിച്ചെങ്കിലും പിന്നീട് ഇരു പാർട്ടികളും വഴിപിരിഞ്ഞു. ശിവസേന, എൻ സി പി പാർട്ടികളിലുണ്ടായ നാടകീയമായ പിളർപ്പ് സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് മഹാരാഷ്ട്ര എത്തിച്ചത്. ലോക്സഭാ സീറ്റിന്റെ എണ്ണത്തിൽ രാജ്യത്ത് മൂന്നാമതാണ് പശ്ചിമ ബംഗാൾ. ഹിന്ദി ഹൃദയഭൂമിയിൽ പരമാവധി സീറ്റുകൾ മുൻ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവിടെ ഇക്കുറി സീറ്റുകൾ കുറഞ്ഞാൽ ആ നഷ്ടം നികത്താൻ ബി ജെ പി ലക്ഷ്യം വെച്ചിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളാണ്. കോട്ട കൈവിട്ടു പോകാതിരിക്കാൻ പല്ലും നഖവും ഉപയോഗിച്ച് സകല അടവും പയറ്റാൻ മറുപക്ഷത്ത് തൃണമൂൽ കോൺഗ്രസിനെ നയിക്കുന്ന മമതാ ബാനർജിയുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിനാല് സീറ്റുണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയപ്പോൾ ഇരുപത്തിരണ്ടായി കുറഞ്ഞതിൻ്റെ ക്ഷീണത്തിലാണ് ടി എം സി. രണ്ടായിരത്തി പതിനാലിലെ രണ്ട് സീറ്റിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനെട്ട് സീറ്റുകളിലേക്ക് കുതിച്ചുചാട്ടം അതേസമയം ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഇന്ത്യയിലെ രാഷ്ട്രീയ നാടകങ്ങളുടെ പ്രധാന വേദികളിലൊന്നായ ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനത്തിൻ്റെ മനസ്സ് പൊതുതെരഞ്ഞെടുപ്പിൽ നിർണായകം. നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യുവും ലാലു പ്രസാദ് യാദവിൻ്റെ രാഷ്ട്രീയ ജനതാദളും പ്രബല കക്ഷികളായ ബീഹാറിലെ ചെറുചലനങ്ങൾ പോലും ഇന്ത്യയിൽ വലിയ ഓളമുണ്ടാക്കുന്നതാണ്. ദക്ഷിണേന്ത്യയിലേക്കുള്ള വാതിലെന്ന് ദേശീയ പാർട്ടികൾ കരുതുന്ന, എന്നാൽ അവർക്കേറ്റവും വെല്ലുവിളി നിറഞ്ഞ സംസ്ഥാനമാണ് തമിഴ്നാട്. മുപ്പത്തൊൻപത് ലോക്സഭാ സീറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഏഴെണ്ണം പട്ടികജാതി സംവരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തൊൻപതിൽ മുപ്പത്തെട്ട് സീറ്റും കോൺഗ്രസ് കൂടി ഉൾപ്പെടുന്ന ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി എം കെ സഖ്യം നേടി. Anna D M K B J P സഖ്യത്തിന് കിട്ടിയത് ഒരേ ഒരു സീറ്റ് മാത്രം. ദേശീയ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിച്ചാലും സ്വത്ത രാഷ്ട്രീയത്തിൽ ഊന്നിയാണ് തമിഴ്നാടിൻ്റെ പോക്ക്. ഇത്തവണ ഇന്ത്യ സഖ്യത്തിനാണ് തമിഴ്നാട്ടിൽ മുൻതൂക്കം. ഡി എം കെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ എൻ ഡി എക്ക് അണ്ണാ ഡി എം കെയുടെ പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്തു.